നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേരള സംസ്ഥാന ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വിൽപ്പനക്കാരനിൽ നിന്ന് പതിനാലായിരത്തി എഴുന്നൂറ് രൂപ തട്ടിയെടുത്തതായി പരാതി. വിവാഹം കഴിക്കാനിരുന്ന യുവാവിനൊപ്പം ലുലു മോൾ സന്ദർശിക്കാനായി പോയ യുവതി ബൈക്ക് അപകടത്തിൽ മരിച്ചു. വേർപിരിഞ്ഞു കഴിയുന്ന ഭാര്യയെ ജോലിസ്ഥലത്തും താമസിക്കുന്ന വീട്ടിലും വന്ന് ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തയാൾ അറസ്റ്റിൽ. കയ്പമംഗലം ചളിങ്ങാട് സെന്റ് ജോസഫ് പള്ളിയിലെ മോഷണം, പ്രതി മുറ്റിച്ചൂർ സ്വദേശി പിടിയിൽ. വനവാരാഘോഷത്തിന്റെ ഭാഗമായി പീച്ചി ഫോറസ്റ്റ് ഡിവിഷൻ സംഘടിപ്പിച്ച പരിപാടി K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. കേരള സംസ്ഥാന ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വിൽപ്പനക്കാരനിൽ നിന്ന് പതിനാലായിരത്തി എഴുന്നൂറ് രൂപ തട്ടിയെടുത്തതായി പരാതി. തൃശൂർ കാട്ടൂർ പെരിഞ്ഞനം സ്വദേശി നെല്ലിപ്പറമ്പിൽ തേജസിനാണ് പണം നഷ്ടമായത്. കഴിഞ്ഞ ഇരുപത്തിയേഴിനായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ യുവാവ് തേജസിനോട് ഇരുപത്തിയൊന്നിന് നറുക്കെടുപ്പ് നടന്ന സമൃദ്ധി ലോട്ടറിയുടെ ആറ് ലോട്ടറി ടിക്കറ്റുകൾ തന്റെ പക്കലുണ്ടെന്നും അത് സമ്മാനം അടിച്ചതാണോ എന്ന് നോക്കണമെന്നും ആവശ്യപ്പെട്ടു. തേജസ് അത് സ്കാൻ ചെയ്തു നോക്കി. അയ്യായിരം രൂപ വീതം ടിക്കറ്റുകൾക്ക് അടിച്ചിട്ടുണ്ടെന്ന് മറുപടി നൽകി. തേജസിന്റെ പക്കൽ കൂടുതൽ പണം ഇല്ലാത്തതിനാൽ മൂന്ന് ടിക്കറ്റിന്റെ പണം നൽകി. ഏജന്റ് കമ്മീഷൻ കഴിച്ചുള്ള പതിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ് നൽകിയത്. തേജസ് ഈ ടിക്കറ്റുകളുമായി തൃശൂരിലെ ഏജൻസിയിലെത്തിയപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട വിവരം മനസ്സിലാവുന്നത്. അതേ നമ്പറിലെ ടിക്കറ്റ് ആലപ്പുഴ ട്രഷറിയിൽ മാറിയിരിക്കുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ തേജസിന്റെ പക്കലുള്ളത് കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണെന്നും വ്യക്തമായി. തേജസിന്റെ പരാതിയിൽ കാട്ടൂർ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വിവാഹം കഴിക്കാനിരുന്ന യുവാവിനൊപ്പം ലുലു മോൾ സന്ദർശിക്കാനായി പോയ യുവതി ബൈക്ക് അപകടത്തിൽ മരിച്ചു. ചാലക്കുടി പോട്ട ഞാറക്കൽ വീട്ടിൽ സുദേവന്റെ മകൾ അനഘയാണ് മരിച്ചത്. അപകടത്തിൽ പോട്ട വടുതല വീട്ടിൽ ജിഷ്ണുവിനെ പരിക്കുകളോടെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവാഹിതരാകാൻ തീരുമാനിച്ചിരുന്ന ജിഷ്ണുവും അനഘയും രാവിലെ ലുലു മോൾ സന്ദർശിക്കാനായി ചാലക്കുടിയിലെ വീട്ടിൽ നിന്നും പുറപ്പെട്ടതായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പുളിഞ്ചോട് കവലയിൽ വച്ചായിരുന്നു അപകടം. മരണമടഞ്ഞ Anagha info park cyber security വിഭാഗം ജീവനക്കാരിയായിരുന്നു. വേർപിരിഞ്ഞു കഴിയുന്ന ഭാര്യയെ ജോലിസ്ഥലത്തും താമസിക്കുന്ന വീട്ടിലും വന്ന് ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തയാൾ അറസ്റ്റിൽ.
ഭാര്യയുമായി പിരിഞ്ഞു കഴിയുന്ന കറുകുറ്റി സ്വദേശി പൈനിങ്കൽ വീട്ടിൽ ബിനേഷ് യുവതി ജോലി ചെയ്യുന്ന ചാലക്കുടിയിലുള്ള ബേക്കറിയിൽ വന്ന് യുവതിയെയും മാനേജരെയും ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും കൂടാതെ യുവതി താമസിക്കുന്ന വാടക വീടിന് മുന്നിൽ വന്നും യുവതിയെ ഫോണിൽ വിളിച്ചും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിലാണ് ഇയാളെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ബിനേഷ് അങ്കമാലി, കൊരട്ടി പോലീസ് സ്റ്റേഷനുകളിലായി നാല് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. Chalakudy police inspector M K Sajeev, sub ഇൻസ്പെക്ടർമാരായ Rishi Prasad, Unnikrishnan, A S I Jibi, senior civil police officer Tessy, C P ഒമാരായ Amal, Sajith, Sreehari, Alex Paul, Akshay എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. കയ്പമംഗലം ചളിങ്ങാട് സെന്റ് ജോസഫ് പള്ളിയിലെ മോഷണം, പ്രതി മുറ്റിച്ചൂർ സ്വദേശി പിടിയിൽ. കയ്പമംഗലം ചളിങ്ങാട് പള്ളിനടയിലുള്ള സെന്റ് ജോസഫ് പള്ളിയിൽ കയറി അഞ്ച് നേർച്ചപ്പെട്ടികളിൽ നിന്ന് ഏകദേശം നാൽപ്പതിനായിരം രൂപയോളം കളവ് ചെയ്ത് കൊണ്ടുപോയ സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. അന്തിക്കാട് മുറ്റിച്ചൂർ കുരുകാപീടിക വീട്ടിൽ സജീർ എന്നയാളെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടി. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. സജീർ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു മോഷണക്കേസിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ Kaipamangalam police station inspector Biju R, sub ഇൻസ്പെക്ടർമാരായ Abhilash, Jason, Manikandan, senior civil police officer Sooraj, civil police officer Dinesh എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. വനവാരാഘോഷത്തിന്റെ ഭാഗമായി പീച്ചി ഫോറസ്റ്റ് ഡിവിഷൻ സംഘടിപ്പിച്ച പരിപാടി K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. P G Ranjith, block panchayat standing committee chairman Aljo Pulikkan, ഗ്രാമപഞ്ചായത്ത് അംഗം സി പി സജീവൻ എന്നിവർ സംസാരിച്ചു.
ഡേറ്റ് ചോദിച്ചിട്ടുണ്ട് ആർ പി ഡി സിക്ക്. അതിൻ്റെ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു നല്ലൊരു വാർത്തയും കൂടി നിങ്ങൾ അറിയിക്കുക.
ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില അൻപത് രൂപ കുറഞ്ഞു. ഗ്രാമിന് പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ, പവന് എൺപത്തി ഏഴായിരത്തി നാൽപ്പത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരള സംസ്ഥാന ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വിൽപ്പനക്കാരനിൽ നിന്ന് പതിനാലായിരത്തി എഴുന്നൂറ് രൂപ തട്ടിയെടുത്തതായി പരാതി. വിവാഹം കഴിക്കാനിരുന്ന യുവാവിനൊപ്പം ലുലു മോൾ സന്ദർശിക്കാനായി പോയ യുവതി ബൈക്ക് അപകടത്തിൽ മരിച്ചു. വേർപിരിഞ്ഞു കഴിയുന്ന ഭാര്യയെ ജോലിസ്ഥലത്തും താമസിക്കുന്ന വീട്ടിലും വന്ന് ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തയാൾ അറസ്റ്റിൽ. കയ്പമംഗലം ചളിങ്ങാട് സെന്റ് ജോസഫ് പള്ളിയിലെ മോഷണം, പ്രതി മുറ്റിച്ചൂർ സ്വദേശി പിടിയിൽ. വനവാരാഘോഷത്തിന്റെ ഭാഗമായി പീച്ചി ഫോറസ്റ്റ് ഡിവിഷൻ സംഘടിപ്പിച്ച പരിപാടി K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേഷണം രാത്രി പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.